എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഭൂമി, വീട്, കെട്ടിടം ഉള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ വലിയ വില നൽകേണ്ടി വരും. സംസ്ഥാനം മുഴുവൻ അളക്കുന്ന ഡിജിറ്റൽ റീസർവേ നടപടികൾ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകൾ നമ്മൾ പലതവണ നിങ്ങളെ അറിയിച്ചതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് നിങ്ങളെ അറിയിച്ചതാണ്. ഡിജിറ്റൽ റീസർവേയിൽ അധിക ഭൂമി ഉണ്ട് എങ്കിൽ ആ ഭൂമി എന്ത് ചെയ്യും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ്, അത് നിരവധി പേരുള്ള സംശയമാണ്, കമന്റിലൂടെ വന്നതാണ്. കഴിഞ്ഞ വർഷം സർക്കാർ ഇറക്കിയിട്ടുള്ള ഒരു ഉത്തരവ് പ്രകാരമുള്ള അറിയിപ്പാണ് ആദ്യം പറയുന്നത്. അതുപോലെ തന്നെ ശ്മശാനങ്ങൾക്ക് 1 ഏക്കർ വരെ പതിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ളൊരു ഭേദഗതിയുണ്ട്, അതുമുണ്ട്. കൂടാതെ വീട് കെട്ടിടം ഉള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടിയുണ്ട്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, ഡിജിറ്റൽ റീസർവേയിൽ അധിക ഭൂമി കണ്ടെത്തിയാൽ ആ ഭൂമിക്ക് കൂടി കരമടക്കുന്നതിന് സർക്കാർ നേരത്തെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതായത് ഡിജിറ്റൽ റീസർവേ നടക്കുമ്പോൾ 10 സെന്റ് രേഖയിൽ ഉള്ള ഒരാൾക്ക് സർവേയിൽ 12 സെന്റ് കണ്ടെത്തിയാൽ ആ 2 സെന്റിന് കൂടി കരമടച്ച് അയാളുടെ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ സർക്കാർ നൽകുന്നത്. എന്നാൽ അതിർത്തിയിലുള്ള മറ്റുള്ളവർ ഈ ഭൂമിക്ക് അവകാശം ഉന്നയിക്കാൻ പാടില്ല. അതുപോലെ സർക്കാർ ഭൂമിയും ഈ ഭൂമിയോട് ചേർന്ന് വരാൻ പാടില്ല. ഇങ്ങനെ നികുതി സ്വീകരിക്കുന്ന റെസീറ്റിൽ സർക്കാരിന്റെ ധനപരമായിട്ടുള്ള ക്രമീകരണം എന്ന് രേഖപ്പെടുത്തും. ഇത് സംബന്ധിച്ച ഉത്തരവ് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ജനുവരി 13-ാം തീയതിയാണ് ഇറക്കിയത്. അതേസമയം അധികമായിട്ട് കണ്ടെത്തിയിട്ടുള്ള ഭൂമിയുടെ വിൽപ്പനയിലും ചില വ്യവസ്ഥകൾ ബാധകമാണ്. അധിക വിസ്തൃതി കണ്ടെത്തിയ ഭൂമിയുടെ സമീപത്തെ ഭൂമിയിൽ കുറവുണ്ട് എന്ന പരാതി ഉണ്ട് എങ്കിൽ അക്കാര്യം വിൽപ്പന രേഖയിലും രേഖപ്പെടുത്തും. ഭൂവിസ്തൃതി സംബന്ധിച്ച പരാതിയിൽ തീർപ്പുണ്ടാകുമ്പോൾ ഭൂരേഖയിൽ മാറ്റം വരാം എന്നുള്ളതാണ് ഇതിൽ രേഖപ്പെടുത്തുക. എന്റെ ഭൂമി പോർട്ടൽ വഴി ഭൂമി വിൽക്കുമ്പോൾ തയ്യാറാക്കുന്ന പ്രീമ്യൂട്ടേഷൻ സ്കെച്ചിലാകും ഇത് രേഖപ്പെടുത്തുക. റീസർവേ നടപടികൾ പൂർത്തിയായിട്ടുള്ള സ്ഥലങ്ങളിലെ ഭൂ ഉടമകൾക്ക് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഭൂമി സംബന്ധിച്ച് അടുത്തൊരു പ്രധാനപ്പെട്ട ഉത്തരവാണ് ഇനി അടുത്ത അറിയിപ്പ്. കൈവശമുള്ള ഭൂമിയിലെ പരമാവധി 1 ഏക്കർ വരെ മാത്രമേ ആരാധനാലയങ്ങൾ, ശ്മശാനങ്ങൾ അടക്കമുള്ളവർക്ക് പതിച്ചു നൽകാനാകൂ എന്ന വ്യവസ്ഥയോടെ ഭൂമി പതിച്ചു നൽകൽ ഉത്തരവ് പുതുക്കി റവന്യൂ വകുപ്പ്. സ്ഥാപനങ്ങളും സംഘടനകളും കൈവശം വെച്ച ഭൂമി വ്യവസ്ഥകൾക്ക് വിധേയമാക്കി പതിച്ചു നൽകുന്നതിന് നേരത്തെ പൊതു മാനദണ്ഡം നിശ്ചയിച്ചിറക്കിയ ഉത്തരവ് റദ്ദാക്കി. ആരാധനാലയങ്ങൾ, ശ്മശാനങ്ങൾ, കലാ സാംസ്കാരിക സംഘടനകൾ, വായനശാലകൾ, ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ എന്നിവ കൈവശം വെച്ച് മതിയായ രേഖകളില്ലാത്ത ഭൂമി നിബന്ധനകൾ പ്രകാരം പതിച്ചു നൽകാവുന്നതാണ്. ആരാധനാലയങ്ങൾ, ശ്മശാനങ്ങൾ എന്നിവ ഇപ്പോഴും പ്രവർത്തിക്കുന്നവയും 1990 ജനുവരി 1-ന് മുമ്പ് നിലവിൽ വന്നതുമായിരിക്കണം.
കല, കായിക, സാംസ്കാരിക, സാമുദായിക സംഘടനകൾ, വായനശാലകൾ, ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ എന്നിവ 2020 ജനുവരി 29-ന് മുമ്പ് പ്രവർത്തനം തുടങ്ങിയവയും രജിസ്ട്രേഷൻ ഉള്ളവയുമായിരിക്കണം. മാത്രമല്ല, 2020-ന് തൊട്ടുമുമ്പുള്ള 3 വർഷത്തെ വരവ് ചെലവ് കണക്ക് പാസാക്കിയിരിക്കണം. ചാരിറ്റി സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്തിൽ 50-ഉം മുനിസിപ്പാലിറ്റിയിൽ 25-ഉം കോർപ്പറേഷനിൽ 5 സെന്റ് ഭൂമിയും മറ്റുള്ളവർക്ക് പഞ്ചായത്തിൽ 15, മുനിസിപ്പാലിറ്റിയിൽ 10, കോർപ്പറേഷനിൽ 5 എന്നിങ്ങനെ സെന്റ് ഭൂമിയാണ് പതിച്ച് നൽകാനാവുക. വ്യവസ്ഥകൾ ലംഘിച്ചാൽ ഭൂമി സർക്കാരിന് തിരിച്ചെടുക്കാം എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അടുത്ത വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, പഞ്ചായത്ത് പരിധിയിൽ വിവിധ കാരണങ്ങളാൽ ഔദ്യോഗിക രേഖകളിൽ ഉൾപ്പെടാത്തതും നികുതി പരിധിയിൽ വരാത്തതുമായ കെട്ടിടങ്ങൾ കണ്ടെത്തുന്നതിന് സംവിധാനവുമായി തദ്ദേശ വകുപ്പ്. ഇത്തരം കെട്ടിടങ്ങൾ കണ്ടെത്തി തദ്ദേശ സ്ഥാപനങ്ങളുടെ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തും. ഇതിന് കെ സ്മാർട്ടിൽ പ്രോപ്പർട്ടി ടാക്സ് മൊഡ്യൂളിൽ കറക്ഷൻ എന്ന സംവിധാനം ഉൾപ്പെടുത്തും. പഞ്ചായത്ത് സെക്രട്ടറിമാർക്കാണ് കെട്ടിടം കണ്ടെത്തി ക്രമപ്പെടുത്താനുള്ള ചുമതല. മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും കെ സ്മാർട്ട് വഴി ഇത്തരം 1.43 ലക്ഷം കെട്ടിടങ്ങൾ കണ്ടെത്തിയിരുന്നു. കെ സ്മാർട്ട് വന്നതോടുകൂടി കെട്ടിടങ്ങളുടെ ഡാറ്റ കൃത്യമാക്കിയതുവഴി നഗരസഭകൾക്ക് കെട്ടിട നികുതി ഇനത്തിൽ അധികമായി ലഭിച്ചത് 393.92 കോടി രൂപയാണ്. വിട്ടുപോയ കെട്ടിടങ്ങൾ കൂടി കണ്ടെത്തുന്നതോടെ പഞ്ചായത്തുകളുടെ നികുതി വരുമാനം വർദ്ധിപ്പിക്കാനാകും എന്നാണ് സർക്കാരിന്റെ കണ്ടെത്തൽ. കെ സ്മാർട്ടിൽ കെട്ടിട നമ്പർ അനുവദിക്കുന്നത് ഓൺലൈൻ മാർഗമാണ്. നമ്പർ ലഭിക്കുമ്പോൾ തന്നെ കെട്ടിട വിവരങ്ങൾ ബിൽഡിംഗ് ഡാറ്റാബേസിൽ ചേർക്കുന്നതിനാൽ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ രേഖകളിൽ ഉൾപ്പെടാത്ത സാഹചര്യം ഉണ്ടാകില്ല. നിലവിൽ അനുമതി നൽകിയിട്ടുള്ള കെട്ടിടങ്ങളിൽ അനുമതിയില്ലാതെ നിർമ്മാണം കണ്ടെത്തിയാൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് അവയെ അധിക കെട്ടിടങ്ങളിൽ ഉൾപ്പെടുത്താം. പിന്നീട് കെട്ടിടം അംഗീകൃതമാക്കുന്നതുവരെ മൂന്നിരട്ടി നികുതി ഈടാക്കും. കെട്ടിടങ്ങളിൽ കൂടുതൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയാൽ നികുതി പുനർനിർണയിക്കണം. 6 മാസം കെട്ടിടം ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ തദ്ദേശ സ്ഥാപനത്തിൽ അപേക്ഷ നൽകി നികുതി ഇളവ് നേടാം. ഉടമസ്ഥാവകാശം മാറ്റുക, വിവരങ്ങളിൽ തിരുത്തൽ വരുത്തുക തുടങ്ങിയവയും കെ സ്മാർട്ട് വഴി ഓൺലൈനായി നടത്താവുന്നതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.